മരിക്കാനുള്ളവരാണെന്നൊരു ചിന്ത ഓരോ അമലുകളിലും നമ്മുടെ മനസ്സിലും നമ്മുടെ ശരീരത്തിലും നമ്മുടെ വാക്കിലും നമ്മുടെ പ്രവൃത്തിയിലും വെളിവാകണം. എപ്പോഴും ആകാമല്ലോ മരണം. അതിനൊരു ഡേറ്റ് തന്നെ അള്ളാഹു നിശ്ചയിച്ച് തന്നിട്ടില്ലല്ലോ. റബ്ബിന്റെ അടുക്കലുണ്ടല്ലോ അതിന്റെ ഖലാ. അള്ളാഹു എപ്പോഴാണെങ്കിലും നമുക്കത് ഖൈറാക്കി തരട്ടെ. എപ്പോഴാണെങ്കിലും വിടവാങ്ങണം. വിടവാങ്ങുന്നതിന്റെ മുമ്പ് ചെയ്യുന്ന ചെറുതും വലുതുമായ കർമ്മങ്ങൾ കുറ്റമറ്റ രീതിയിലാക്കി തീർക്കാൻ കഴിവിന്റെ പരമാവധി മുത്തഖിയായ നിലക്ക് നല്ല ഇൽമ നേടിക്കൊണ്ട് ഒരുപാട് സുഹൃതങ്ങളുമായി നമ്മുടെ ജീവിതം മുന്നോട്ട് നീക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന് തൗഫീഖ് നൽകുമാറാകട്ടെ. ഞാൻ എൻ്റെ ഭാഷണം അവസാനിപ്പിക്കുന്നു. ഓ പ്രിയപ്പെട്ട സഹോദരിമാരെ, മുത്തഖീങ്ങളായി നമ്മൾ ജീവിച്ച് പിരിയുമ്പോ മുത്തഖീങ്ങളായി പിരിഞ്ഞെങ്കിലേ ആഖിറത്തിലും സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി വലിയ കണക്ഷൻ നമുക്കുണ്ടാവുകയുള്ളൂ.
ആരും കൊണ്ടുപോകൂല സഹോദരങ്ങളെ, ആരും കൊണ്ടുപോകൂല. എല്ലാവർക്കും കണക്കാക്കിയ ഭൂമി പള്ളിക്കാട്ടിൽ റിസർവ് ചെയ്തിട്ട് മരിച്ചു കൊടുത്താൽ മതി, അവിടെ കൊണ്ടേക്കും. അതിലപ്പുറം ഒന്നും കിട്ടൂല. ഞമ്മക്ക് ആ കണക്കാക്കിയ സ്ഥലത്തെ കുറിച്ച് ഏറെ kabar ആരെങ്കിലും കുഴിച്ചു തരുമോ? ഇല്ലല്ലോ. ഒരാൾക്കുള്ള കണക്കനുസരിച്ച് രണ്ടാൾക്കുള്ള kabar ഒരാൾക്ക് കുഴിച്ചു തരുമോ? അതിനാരാ സമ്മതിച്ചു കൊടുക്കുക? രണ്ടാളെ വീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ശരിക്കും ഇരിക്കാനും കടക്കാനും ഉയരാനൊക്കെ പാകത്തിനൊരു വിശാലമായ kabar രണ്ടാൾ കിടക്കാൻ പറ്റിയ മലർന്ന് കിടക്കാൻ പറ്റിയ കുഴിക്കോ? കുഴിക്കൂല. ചെരിച്ചു വെക്കാൻ പറ്റിയ ഒരു സ്ഥലം, ഒന്ന് ചെരിഞ്ഞു കടന്നാൽ വലത്തെ ഭാഗത്തേക്ക് കടത്താൻ പറ്റിയ ഒരു സ്ഥലം, മലർന്നു കടന്നാൽ രണ്ട് കൈയും മേലെ വെച്ചാൽ തന്നെ ഇടുങ്ങിക്കിടക്കുന്ന ഒരു ചെറിയ കുഴി, അതല്ലേ നമുക്ക് കണക്കാക്കപ്പെട്ടത് ഈ ദുനിയാവിൽ. പിന്നെന്തിനാ ഇത്രയും തർക്കങ്ങളും തർക്കങ്ങളും പണക്കങ്ങളൊക്കെ? വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കുക. ഇനി അങ്ങനെ വല്ലതും സംഭവിച്ചോ, ഇനി അയാൾ തിരുത്തൂലെങ്കിൽ നമ്മൾ അയാളെ നന്നാക്കാനുള്ള മാർഗം മാപ്പ് ചെയ്ത് കൊടുക്കാന്നാണ്.
മണ്ണിലാണല്ല ആ മുഖം.